ബിഷപ്പുമാരെ ചൊറിയാൻ നിന്ന് സജി ചെറിയാൻ അവസാനം തന്റെ പരാമർശങ്ങൾ പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പോഴും താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി വിജയൻ തിരുത്താൻ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെയായിരുന്നു സജി ചെറിയാന്റെ പരാമർശങ്ങൾ. ബി ജെ പി വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം അവർ മറന്നുവെന്നും മന്ത്രി സജി ചെറിയാൻ ആരോപിച്ചിരുന്നു. ബിഷപ്പുമാർക്കെതിരെ സംസാരിച്ച് നാവ് വായിലേക്കിട്ടതേയുള്ളൂ, പറഞ്ഞതൊക്കെ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സജി ചെറിയാന് വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നിരിക്കുന്നു. പൊതുവെ ഇടതിനോട് ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ സഭയ്ക്ക് സജി ചെറിയാന്റെ പരാമർശങ്ങൾ ഒട്ടും രസിച്ചില്ല. അവർ സി പി എമ്മിനെ ചെറുതായൊന്ന് വിരട്ടി. സമസ്ത കണ്ണുരുട്ടിയാൽ മാത്രമല്ല, ചില ക്രൈസ്തവ സഭ കണ്ണുരുട്ടിയാലും സി പി എമ്മിന് കൊള്ളും. പ്രത്യേകിച്ച് സഭകൾ ബി ജെ പിയോട് അടുക്കുന്ന സാഹചര്യത്തിൽ. മണിപ്പൂരിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന സജി ചെറിയാൻ ആദ്യം മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാം. എന്നിട്ട് മതി മണിപ്പൂരിലെ രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കൽ. അല്ലെങ്കിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തെ വേട്ടയാടിയതുപോലെ മറ്റാരും ലോകത്ത് വേട്ടയാടിയിട്ടില്ല. ചൈനയിൽ പള്ളികളും ക്രിസ്തുദേവന്റെ ചിത്രങ്ങളും പ്രതിമകളും ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നശിപ്പിക്കുകയാണ്. ഇത്രമേൽ ക്രൈസ്തവരെ വേട്ടയാടിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് സജി ചെറിയാൻ ക്രൈസ്തവ സ്നേഹം വിളമ്പുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ച കാര്യത്തിലെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്നും എന്നാൽ വീഞ്ഞ്, കേക്ക് തുടങ്ങിയ പ്രസംഗത്തിലെ പ്രയോഗങ്ങൾ പിൻവലിക്കുന്നുവെന്നുമാണ് വാർത്താ സമ്മേളനത്തിൽ സജി ചെറിയാൻ പറഞ്ഞത്. ബിഷപ്പുമാർക്കെതിരായ പ്രസ്താവനയിൽ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് വിശദീകരണവുമായി സജി ചെറിയാൻ രംഗത്തെത്തിയത്. മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം തുടങ്ങിയവരെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് പാർട്ടി യോഗത്തിൽ സംസാരിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. മുൻപ് തട്ടം പ്രസ്താവന നടത്തിയ സി പി എം സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാറിനെ ഇപ്പോൾ കാണാനേയില്ല. അതിന്റെ പേരിൽ അനിൽകുമാറിന് നേരിടേണ്ടി വന്നത് വെട്ടുകിളി ആക്രമണമായിരുന്നു. ഷംസീറിന് കിട്ടിയ സ്വീകാര്യതയൊന്നും മറ്റാർക്കും കിട്ടിയിട്ടുമില്ല. കാരണം ഇപ്പുറത്ത് ഹൈന്ദവ സമൂഹമായിരുന്നു. അവർക്കെതിരെ എന്തും പറയാം. പക്ഷെ മറിച്ചാകുമ്പോൾ ഇതുപോലെ തിരുത്തേണ്ടി വരും, ചിലപ്പോൾ മാപ്പും പറയേണ്ടി വരും. Seed news, Kozhikode.